ആലത്തൂർ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാവിലെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് നിന്ന് പ്രകടനമായി കളക്ടറേറ്റിലെത്തിയാണ് കെ രാധാകൃഷ്ണൻ പത്രിക സമർപ്പിച്ചത്. എഡിഎം സി ബിജു പത്രിക കൈപ്പറ്റി. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരും എ കെ ബാലൻ, ഇ എൻ സുരേഷ് ബാബു, സി കെ രാജേന്ദ്രൻ തുടങ്ങിയ നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. ചേലക്കരയിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ നിയമസഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ ഇതുവരെ തെരഞ്ഞെടുപ്പുകളിൽ തോൽവി അറിഞ്ഞിട്ടില്ല. സംസ്ഥാന മന്ത്രിസഭയിലെ സീനിയർ മന്ത്രിയെ തന്നെ രംഗത്തിറക്കി ആലത്തൂർ മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംപിയായ പി കെ ബിജുവിനെ 1.5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കോൺഗ്രസിലെ പുതുമുഖ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് മണ്ഡലം പിടിച്ചെടുത്തത്. ശക്തമായ മത്സരം തന്നെയാണ് ഇക്കുറിയും സംവരണ മണ്ഡലമായ ആലത്തൂരിൽ നടക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മത്സരരംഗത്ത് ഇറങ്ങുന്നതെന്നും രാഷ്ട്രീയ സാഹചര്യം ഇടത് സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമാണെന്നും കെ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് പത്രിക നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് ഏകദേശം ഫെബ്രുവരി 28-നാണ്. മണ്ഡലത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഏകദേശം കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരായി കഴിഞ്ഞ തവണ പ്രവർത്തിച്ച ആളുകളടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. പ്രവർത്തിക്കുക വലിയ ആത്മവിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ സാഹചര്യം വ്യത്യസ്തമാണ്, ഈ പ്രാവശ്യത്തെ സാഹചര്യം വേറെ രീതിയിലാണ്. ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അത് ആ സാഹചര്യത്തിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.